നമ്മൾ ഈ കള്ളത്തരം പറയുകയും കള്ളത്തരം ചെയ്യുകയും ചെയ്യുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? നമുക്ക് ചില ആളുകളോട് അസൂയ തോന്നുമ്പോൾ, നമുക്കൊരു ചില സ്വാർത്ഥ മോഹങ്ങൾ തോന്നുമ്പം അപ്പോഴൊക്കെയാണ് നമ്മൾ കള്ളം പറയണത്. ചില സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില കള്ളങ്ങൾ പറയും. നമുക്ക് ചില ആൾക്കാരെ അങ്ങ് ഇഷ്ടപ്പെടാതെ വരുമ്പം അവരെക്കുറിച്ച് നമ്മൾ ചില കള്ളങ്ങൾ പറഞ്ഞു പരത്തും. നമ്മൾ കള്ളം പറഞ്ഞു പരത്തണ, കള്ളത്തരം പറയണ ജീവിതത്തിലെ രണ്ട് സമയങ്ങളാണ്. നമ്മളുടെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ കള്ളം പറയാൻ കാരണം. വചനം പറയുന്നു, എന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ ചെയ്യരുത്. നമ്മൾ സത്യസന്ധമായിട്ട് പെരുമാറാത്ത സമയങ്ങൾ നമ്മൾ ഇങ്ങനെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം. എനിക്ക് അവരോട് അസൂയ ഉള്ളത് കൊണ്ടല്ലേ, എനിക്ക് ചില സ്വാർത്ഥ മോഹങ്ങൾ വന്നതുകൊണ്ടല്ലേ? തിരിച്ചറിയാൻ പറ്റട്ടെ ഏട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.